The lucky charm back to Lobera army. പറഞ്ഞു വരുന്നത് ഹ്യൂഗോ ബോമസിനെ കുറിച്ചാണ്. ഈ ഫ്രഞ്ച് മൊറോക്കൻ താരം ഇന്ത്യൻ ഫുട്ബോളിലെ ഭാഗ്യതാരം തന്നെയാണ്. കാരണം ഹ്യൂഗോ ബൗമസ് ഏത് ടീമിലുണ്ടോ ആ ടീം വളരെ മികച്ച പ്രകടനം എല്ലാ കാലഘട്ടത്തിലും കാഴ്ചവെച്ചിട്ടുണ്ട്. എഫ് സി ഗോവയിലൂടെ ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറിയ കാലം മുതൽ അദ്ദേഹം ഒരു ഭാഗ്യതാരം തന്നെയാണ്. ഹ്യൂഗോ ബൗമസ് ഗോവയ്ക്കൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഗോവയുടെ ലെവലും പവറും വേറെ ലെവലായിരുന്നു നമുക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞിട്ടാണ് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പോകുമ്പോൾ അവരും പവർഫുൾ ബ്രാൻഡായിരുന്നു. അദ്ദേഹം പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകുമ്പോൾ അവരും കരുത്തുറ്റവർ തന്നെയായിരുന്നു. എങ്ങനെ നോക്കിയാലും ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും പവർഫുൾ ഗ്യാങ് മോഹൻ ബഗാൻ ഹ്യൂഗോ ബൗമസ് ഉണ്ടായിരുന്ന ടീം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പരിശീലകൻ സെർജിയോ ലൊബേരയാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എഫ് സി ഗോവയിലും മുംബൈ സിറ്റിയിലും എല്ലാം ലൊബേരയുടെ കീഴിൽ ഹ്യൂഗോ ബൗമസ് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൊബേരയുടെ സിസ്റ്റത്തിന്റെ എഞ്ചിൻ എന്ന് വിളിക്കാൻ കഴിയുന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണ് ഹ്യൂഗോ ബൗമസ്. ഇതേ ഹ്യൂഗോ ബോമസിനെ കുറെ കാലമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പിടിച്ചു വെച്ചുകൊണ്ടിരുന്നതാണ്. ലൊബേരയോടൊപ്പം ഒഡീഷയിലേക്ക് പോകണമെന്ന് നേരത്തെ തന്നെ ഹ്യൂഗോ ബൗമസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും Mohun Bagan super giants contract terminate ചെയ്ത് അദ്ദേഹത്തിനെ വേറെ എങ്ങും വിട്ടിരുന്നില്ല. അദ്ദേഹത്തിനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന ഒരു നയം തന്നെയായിരുന്നു. കാരണം പ്രതിഭയുള്ളവരെ പിടിച്ചു വെക്കുക എന്നുള്ളത് പലപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്യുന്നതാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രമല്ല, ലോക ഫുട്ബോളിലെ പല സ്പോർട്ടിംഗ് ക്ലബ്ബുകളും ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നതുകൊണ്ട് മോഹൻ ബഗാനെ കുറ്റം പറയാനും പറ്റത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ലിൻ ക്രിസ്ലിൻ എന്ന് പറയുന്ന വെടിക്കെട്ട് ഓപ്പണറായി മുംബൈ ഇന്ത്യൻസ് ഒരു കളി പോലും കളിപ്പിക്കാതെ ബെഞ്ചിലിരുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഹൈദരാബാദ് അത്യാവശ്യം നല്ല ഫീൽഡറും അത്യാവശ്യം മികച്ച ബാറ്റ്സ്മാനും ഒക്കെ ആയിട്ടുള്ള ഗ്ലെൻ ഫിലിപ്സിനെയും ഒരു കളി പോലും കളിപ്പിക്കാതിരുത്തിയ ചരിത്രമൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ ഹ്യൂഗോ ബോമസിനെ അവർ മറ്റൊരു എതിരാളിയായിട്ട് വിടാതെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഏതായാലും അദ്ദേഹം ക്ലബിനെ കൺവിൻസ് ചെയ്ത് ലൊബേരയിലെ ലൊബേരയുടെ സിസ്റ്റത്തിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറായിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തിനെ ഡിപ്പാർച്ചർ ചെയ്യാനും ഡിപ്പാർച്ചർ ചെയ്യാനും തയ്യാറാണ്. അദ്ദേഹം ഇനി കലിംഗ വാരിയേഴ്സിന്റെ കുപ്പായത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടും. ഇന്നലെ ഒന്നും ചെയ്തില്ലെന്ന് എനിക്കറിയാം, ഒരു വീഡിയോ പോലും ചെയ്തില്ല. ഇപ്പോഴും ഞാൻ ഓക്കെ അല്ല, ബട്ട് ഞാൻ സെറ്റാവാൻ നോക്കുന്നുണ്ട്. ഞാൻ കുറെ തവണ ഇത് പറയാനാണ്, ഓക്കാം നോക്കാം.